ഹലോ, നമസ്കാരം. ഓണത്തിന് ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യുന്ന പ്രീമിയർ ചിത്രങ്ങൾ ഏതൊക്കെയെന്നാണ് എന്നൊരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അതിൽ ഒന്നാമത്തെ ചിത്രമാണ് പൃഥ്വിരാജ്, ബേസിൽ ജോസഫ്, അനശ്വര രാജൻ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ ഗുരുവായൂർ അമ്പലനടയിൽ. ചിത്രം ഈ വരുന്ന തിരുവോണ ദിനത്തിൽ രാത്രി 7 മണിക്ക് ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. ചിത്രം ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ എന്ന OTT പ്ലാറ്റ്ഫോമിലൂടെയാണ് OTT release ചെയ്തിട്ടുള്ളത്. രണ്ടാമത്തെ ചിത്രമാണ് ഫഹദ് നായകനെത്തിയ മലയാള ചിത്രമായിരുന്നു ആവേശം. ചിത്രം ഈ വരുന്ന ഉത്രാട ദിനത്തിൽ രാത്രി 7 മണിക്ക് ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. ചാക്കോച്ചൻ, സുരാജ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായി ഗിർ എന്ന ചിത്രവും ഈ വരുന്ന ഓണക്കാലത്ത് ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. എന്തായാലും ഈ ചിത്രങ്ങളുടെ റിലീസിനായി നമുക്ക് കാത്തിരിക്കാം. ഈ വരുന്ന ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസം ധാരാളം ചിത്രങ്ങൾ ഇനി അങ്ങോട്ട് OTT release ചെയ്യാൻ പോവുകയാണ്. ആ ചിത്രങ്ങൾ ഏതൊക്കെയെന്ന് നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക്